തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ജനുവരി 29 മുതൽ 4 ദിവസങ്ങളായി മലപ്പുറത്ത് നടക്കുന്ന KPSTA സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് വണ്ടൂരിൽ സ്വീകരണം നൽകി. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുസമൂഹത്തെ വഞ്ചിച്ചതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് അറിവ് പകരുന്ന ഒരു പുതിയ തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ നമ്മുടെ സമൂഹത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന അധ്യാപക സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ അനുകൂല അധ്യാപക സംഘടനകൾ, KSTA അടക്കമുള്ള സംഘടനകൾ പോലും ഇന്ന് സർക്കാരിനെതിരെ സമര രംഗത്തേക്ക് വരാൻ തയ്യാറാണ്. പക്ഷേ അവരുടെ സംഘടനാ സംവിധാനം കൊണ്ട് മാത്രമാണ് പരസ്യ സമരങ്ങൾക്ക് ഇന്ന് ഇടതുപക്ഷ സംഘടനകൾ വരെ മുന്നോട്ട് വരാത്തത്. കാരണം സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഒക്കെ കഴുത്തിന് കുത്തിപ്പിടിച്ചാണ് ഇന്ന് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്.
സബ് ജില്ലാ പ്രസിഡന്റ് PK Jinesh Kumar അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജാഥ ക്യാപ്റ്റൻ VK Shafeeq മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനാ മുൻ സംസ്ഥാന സെക്രട്ടറി K Suresh, സംസ്ഥാന സമിതി അംഗം VP Prakash, P Subaraj, Sumod P Joseph, M Shamna, K Sunil, TP Aneesh, M Rakesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.